Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഞാനിതാ ചേലക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ എത്തിയ ദിവസമുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം മുതലുള്ള വീഡിയോ ആണ് കേട്ടോ എടുക്കണത്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കില്ലേ, അപ്പോൾ അത് 2 ദിവസം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് നേരത്തെ നീച്ചു കേട്ടോ. കാരണം പറയാം. അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പിയും ഏട്ടനൊന്നും നീച്ചിട്ടില്ല. അവരൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഏട്ടൻ വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അത് ഏട്ടന് ഇന്ന് വർക്കുണ്ട് കേട്ടോ. ഏട്ടൻ പോവും, ഇപ്പോൾ ഏട്ടൻ പോവും കേട്ടോ. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഏട്ടനും പോവും. ഞങ്ങൾ പിന്നെ അമ്പലത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ കൂട്ടി നീച്ചത്. അപ്പോൾ അവരൊന്നും നീച്ചിട്ടില്ല. ഇനി അവരിനൊക്കെ നീപ്പിച്ച് ഇതാ കണ്ടില്ലേ, തുമ്പിനെ ഏട്ടൻ കുളിപ്പിക്കാൻ വേണ്ടി നിൽക്കണ്ട. അവളന്ന് അച്ഛൻ കുളിപ്പിച്ചാൽ മതി പറഞ്ഞിട്ട് അവളിങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കിച്ചുവിനെ അമ്മമ്മയും കുളിപ്പിക്കാൻ പോകുന്നുണ്ട്. ഞങ്ങളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഏട്ടൻ ഇതാ റെഡി ആയിട്ടിരിക്കുന്നു. ഏട്ടൻ അമ്പലത്തേക്ക് വരുന്നില്ല, ഏട്ടൻ വർക്കിന് പോവാണ് കേട്ടോ. ചളവറയ്ക്ക് പോവാണ്. ഞാനും കിച്ചും അമ്മും തുമ്പിയും കൂടിയിട്ടാണ് കേട്ടോ പോണത്. ഞങ്ങൾ 4 പേരും കൂടിയിട്ടാണ് അമ്പലത്തേക്ക് പോണത്. അപ്പു വരുന്നില്ല കേട്ടോ. അവൻ നീച്ചിട്ടില്ല. അവൻ നീക്കാൻ പറഞ്ഞിട്ട് അവൻ നീക്കണില്ല കേട്ടോ. അവൻ വരുന്നില്ല പറഞ്ഞിട്ട് അവിടെ ഇരുന്നു കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നടക്കണ സമയത്ത് എൻ്റെ ഏട്ടൻ കയറി വരുന്നു കേട്ടോ. ഏട്ടൻ വന്നിട്ട് അപ്പോൾ ഞങ്ങൾ എന്നാൽ ചേലക്കോട് സെൻറ്ററിലേക്ക് ഒന്ന് ആക്കി താ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ വണ്ടിയിൽ കയറി കിടക്കണത്. ഒരു ബൈക്കിൽ ഞങ്ങൾ 5 ആളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഏട്ടൻ അങ്ങോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അതുവരെ നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ആക്കി തരാൻ പറഞ്ഞു കേട്ടോ. പിന്നെ അമ്പലത്തേക്ക് പോകണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷമായിട്ട് അമ്പലത്തേക്ക് പോയിട്ട്, കുറേ വർഷം പറഞ്ഞാൽ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ പോയതാണ് തോന്നുന്നു. പിന്നെ ചെറുപ്പത്തിൽ പറഞ്ഞാൽ പഠിക്കണ സമയത്തൊക്കെ പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് തന്നെ ഇല്ല അമ്പലത്തേക്ക്. എന്താ അപ്പോൾ ഒന്ന് പോകാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചു ഇനി തിങ്കളാഴ്ച മുതൽ സ്കൂളിലേക്ക് പോകില്ലേ, അപ്പോൾ അവനൊരു 1-2 വഴിപാട് കഴിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പം ഞങ്ങൾ പഴയന്നൂർ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അമ്പലം. ഈ കാണുന്നതാണ് കോഴിയമ്പലമാണ് കേട്ടോ. പഴയന്നൂർ കോഴിയമ്പലം എന്ന് പറയും. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇവിടെ ആണില്ലേ കോഴികൾ തന്നെയാണ് കേട്ടോ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. അവിടെ ഇഷ്ടം പോലെ കോഴികളുണ്ട് കേട്ടോ. ആൾക്കാർ കൊണ്ടുവന്ന് വഴിപാടൊക്കെ ചെയ്യണതാണ് കേട്ടോ കോഴികളിലൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് കോഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരാണെങ്കിൽ കോഴീനെ കണ്ടിട്ടൊക്കെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. തുമ്പിക്ക് പേടിയാണ് കേട്ടോ കൊത്തുമെന്നൊക്കെ. അപ്പോൾ കണ്ടില്ലേ കോഴികൾ കുറേ നിൽക്കുന്നുണ്ട്. ഇവിടെ വീട്ടിലേക്ക് വന്നപ്പോൾ തുമ്പീനെ ഒരു ഞങ്ങളുടെ വീട്ടിലത്തെ ചേവൽ കൊത്തി കേട്ടോ. അപ്പോൾ അത് പേടിച്ചിട്ടാണ് അവൾ നിൽക്കണത്, ഇതും കൊത്തുമെന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിതാ തൊഴുതങ്ങനെ ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇവർ കണ്ടില്ലേ ഇവിടെ നല്ല ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇവരിങ്ങനെ ഓടിക്കളിക്കാണ് കേട്ടോ ദിയനെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും കഴിക്കാതെ ഇറങ്ങിയ കാരണം തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ അതാ ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ അതിൽ കയറി മേലെ ഭാഗത്തേക്ക് പോയിക്കോ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയി ഞങ്ങളൊക്കെ കൈ കഴുകി വന്ന് നിന്ന് സെറ്റപ്പായി കേട്ടോ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ട പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ കിച്ചും തുമ്പിയൊക്കെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ദോശയൊക്കെ മതി. അപ്പോൾ ഞങ്ങൾ ദോശയും പിന്നെ അതുപോലെ തന്നെ വട, ഉഴുന്ന് വട ഉണ്ടല്ലോ ആ സംഭവം, ചായയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ അത് എത്തിയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കാനുള്ളൊരു ചടങ്ങാണ് കേട്ടോ അടുത്തതെന്ന് പറയുമ്പോൾ.
ഞങ്ങൾ എന്താ ഞാൻ തുമ്പിക്കുട്ടിക്കും വാരി കൊടുക്കുന്നുണ്ട്, കിച്ചുവിന് അമ്മും വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ദോശയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ ദോശയും ഒക്കെ നല്ല ടേസ്റ്റല്ലേ ഉണ്ടാവുക. അപ്പോൾ അതിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിച്ചിറങ്ങി കേട്ടോ. അതാ ബസ്സൊക്കെ കയറി ഇറങ്ങി വീടെത്താറായിട്ടോ. ഞങ്ങൾ ചേലക്കോട് എത്തിയിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വരുമ്പോൾ സിപ്പപ്പൊക്കെ മേടിച്ചു. അതൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് കേട്ടോ റോട്ടിൽ കൂടെ നടന്ന് കുടിച്ചിട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. കിച്ചുവിൻ്റെ കഴിഞ്ഞിട്ടില്ല, കിച്ചു ഇപ്പോഴും അത് കുടിച്ചും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടി കണ്ടില്ലേ ഓടുന്നു. അപ്പോൾ അവൾ റോട്ടിൽ കൂടെ നല്ല ഓട്ടമാണ് കേട്ടോ. പിന്നെ വണ്ടികളൊക്കെ വരണ ഞാൻ ഇടയ്ക്ക് പിടിച്ച് മാറ്റണമുണ്ട്. പക്ഷെ അവൾക്ക് റോഡ് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി ഓടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി വീടെത്തിയിട്ടാണ് ബാക്കി വിശേഷം കേട്ടോ.
അപ്പോൾ അതാ വീടെത്തിയ ഉടനെ വീടെത്തിയിട്ട് ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഉച്ച പറയുമ്പോൾ ഒരു 10-12 മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ലൊരു മഴയാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല പൊരിഞ്ഞ മഴയാണ്. എന്താ നല്ല സുഖമുണ്ട് കേട്ടോ. നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ തന്നെ നല്ല ഓവർ ചൂടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു നല്ല മഴ പെയ്യാൻ തന്നെ ആയിരിക്കും എന്ന്. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ മഴയൊക്കെ അങ്ങനെ മാറി ഒരു 3:30-4 മണി ആയപ്പോൾ ഞങ്ങൾ ചേലക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കുകയല്ലേ തിങ്കളാഴ്ച. അപ്പോൾ അമ്മൂനും അപ്പൂനൊന്നും ബാഗും ബുക്കും അങ്ങനത്തെ ഐറ്റംസൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അമ്മ അപ്പോൾ 3 മണിയാകുമ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. പണി വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ചേലക്കരയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ ചേലക്കരയ്ക്ക് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റോയലിലേക്കാണ് കേട്ടോ പോണത് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാതും അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ മാറി കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഷോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വഴി കൂടെ നടന്നിട്ട് എന്തൊക്കെയോ പറയണൊക്കെ ഉണ്ട് കേട്ടോ റോട്ടിൽ കൂടെ നടന്നിട്ട്. അപ്പോൾ അങ്ങനെ എന്താ റോയലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ബേക്കറി ആയാലും പിന്നെ അതുപോലെ തന്നെ ഹോം അപ്ലയൻസസ്, പിന്നെ ഇതുപോലെ തന്നെ സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെ എല്ലാ സംഭവം ഉള്ളൊരു ഒറ്റൊരു ഷോപ്പാണ് കേട്ടത്. അപ്പോൾ അവിടേക്ക് പോകാന്ന് വെച്ചിട്ട് അങ്ങനെ കയറിയിട്ടുണ്ടോ. ഇന്നാണെങ്കിൽ ഭയങ്കര തിരക്ക്. ഇന്നെന്നല്ല, ഇവിടെ ഈ ഒരു ഷോപ്പിൽ എന്ന് പറയുമ്പോൾ പൊതുവേ തിരക്കുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ സ്കൂൾ തുറക്കണ സമയമൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. ആൾക്കാരെ തട്ടി മുട്ടി ഇടിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഉള്ളിലേക്ക് കയറി പോണത് തന്നെ. അത്രയും തിരക്കാണ് ഇവിടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ ബാഗ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എന്താ ആ ഭാഗത്തേക്ക് പോയിട്ടോ. അപ്പോൾ അമ്മൂന് മാത്രമാണ് ബാഗ് മേടിക്കണുള്ളൂ, അപ്പൂന് മേടിക്കണില്ല കേട്ടോ. അപ്പോൾ ഓരോ ബാഗുകളായിട്ട് കാണിച്ചു തന്നിട്ട് ഈ ഒരു ബാഗ് ഭയങ്കര രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൾക്ക് കുറച്ച് വലിയ ബാഗ് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ആ ബാഗ് എടുത്തില്ല കേട്ടോ. ഞങ്ങൾ ഓരോ ബാഗ് ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ഏതേത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനെ ഒരെണ്ണം എടുത്തു കേട്ടോ അവസാനം. അപ്പോൾ അമ്മ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഏതാ വേണ്ടത് ഏതാ വേണ്ടത് എൻ്റെ അടുത്ത് ചോദിക്കാൻ കേട്ടോ. അവൾക്ക് ബാഗ് എടുക്കാൻ വന്നിട്ട് അവൾ എന്നോടാണ് കേട്ടോ എല്ലാം ചോദിക്കുന്നത്, ഏതാ എടുക്കണ്ടേ ഏത് കളർ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ എടുക്കുമായിരിക്കുമല്ലോ നല്ലത്. ലൈറ്റ് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെളി പിടിച്ചാലൊക്കെ വേഗം അറിയാം. അപ്പോൾ അത് നല്ല ഡാർക്കായിട്ടുള്ള കളർ തന്നെ നോക്കി അങ്ങനെ ബാഗൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ബുക്കിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ നല്ല തെളിഞ്ഞ പേജുള്ള ബുക്ക് തന്നെ വേണം കേട്ടോ. ക്ലാസ്മേറ്റ്സിൻ്റെ പോലത്തെയൊക്കെ ബുക്ക് വേണം. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് എടുത്തത് ക്യാമലിൻ്റെ ബുക്കാണ് കേട്ടോ എടുത്തത് രണ്ടുപേർക്കും.
ആ നീലല്ലേന്ന്. ഇതാ ക്യാമൽ ബോക്സ്. പോയെടുക്ക്.
ഇതൊന്ന്
പശയൊക്കെ മേടിച്ചോ? എന്തേലൊക്കെ മേടിക്ക് വേഗം. അവിടെ പൗച്ച് അവിടെ ഇരിക്കും.
ആ മറ്റേത് പറഞ്ഞു,
മറ്റേ പശ. എന്ത് പശ?
ഫെവിക്കോള്. അത് മതി നല്ലത്.
ഇതാ അവിടെ ഇരിക്കണ്ടില്ലേ? അതാ.
അത് അതിന് മൂടി മറ്റേതാണ്.
ആ അത് ഇതെന്തിനാ ഇങ്ങനത്തെ ബോക്സ് മേടിക്കുന്നത്? ചെറിയ കുട്ടികളുടെ ബോക്സ്. ഇനി പൗച്ച മേടിക്കുക. പൗച്ച് നോക്ക്, പൗച്ച നല്ലത്.
എവിടെ പൗച്ച്?
മേനൊക്കെ ഇടാൻ അവിടെ എവിടെയൊക്കെ ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ ബാഗും ബുക്കും പെന്നും പെൻസിലും പിന്നെ ക്രയോൺസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മൂനല്ല കേട്ടോ, അത് കിച്ചുവിന് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അവന് അങ്ങനത്തെ ക്രയോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പെൻസിലിൻ്റെ മറ്റേ മെഴുകിൻ്റെ പോലത്തെ സംഭവമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊരെണ്ണം ഞാൻ മേടിച്ചു പെൻസിൽ. പിന്നെ ഇനി അടുത്തെന്ന് പറയുമ്പോൾ അമ്മൂന് എന്താ പൗച്ചൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബോക്സൊക്കെ മേടിച്ചു, ക്യാമലിൻ്റെ ബോക്സ് മേടിച്ചിട്ടുണ്ട്, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് കേട്ടോ. പിന്നെ ഇനി പൗച്ച് മേടിക്കണം പറഞ്ഞിട്ട് ആ ഒരു ഭാഗത്തേക്കാണ് ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പൗച്ച് എവിടെയെന്നുള്ളത്. അപ്പോൾ ഇവിടെ ക്രീമുകളും ഫേസ് വാഷ് അങ്ങനത്തെ ഐറ്റംസ് കണ്ടപ്പോൾ ഞങ്ങളൊന്നും ഇവിടെ നിന്നു കേട്ടോ. ഇത് കുട്ടികളുടെ ക്രീമും പിന്നെ അതുപോലെ തന്നെ ബേബി ലോഷൻ, ഓയിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് അവിടെ നിന്നു കേട്ടോ.
ഇതില്ലേ? അതാ പൗച്ച്.
മുകളില്
അത് ഓവറായിട്ടുള്ളതൊന്നും വേണ്ട.
സാധാ സിമ്പിൾ.
ആ
ഇതടി ഇരിക്കുന്നു ഇപ്പുറത്തെ പൗച്ച് തന്നെ. ഇതാ വാ, ഇതാണ്ടോ.
ഇതൊരു പേനകള് ഇവിടെ പേനല്ലേ പറഞ്ഞു.
തടിയുള്ള അതാ
ഇങ്ങനത്തെ പേന മതി അമ്മോ, അത് മാറ്റി.
ഈ ജെല്ലൊന്നല്ല, നല്ല പേന ഇത്.
ജെല്ല് തോന്നുന്നു.
എന്നാ അടക്കി കയ്യിലെഴുതണ്ട നിറം പറ്റി.
അത് അങ്ങനത്തെ വാങ്ങിയാൽ മതി. ഒരു കൂടിയത്
എന്താണ്
പൗച്ചുണ്ട്.
ഇതൊക്കെ? ചീർപ്പ്.
ആ പേന മാറ്റിയിട്ട് ഇനി ഇവിടുന്ന് ഒരു പേന എടുത്താലോടി.
അത് ഇതിലൊക്കെ ചാടി. ആ അതൊക്കെ
ഇല്ല.
മറ്റേ നീല ആകാശ നീല പോലത്തെ
ഇതാണോ യോക്ക്?
അത് യൂട്യൂബോ?
ഉദാഹരണത്തിന് 10, 10, 20, 30, 40, 50, 60, 70, 80, 90, 100 രൂപ. ആ പേന മാറ്റിയിട്ട് ഈ പേന എടുത്താലോടി.
അത് വേണോ?
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഇറങ്ങി കേട്ടോ. അല്ല, അതാ പിന്നെ ഞങ്ങൾ ഷോപ്പിൽ കയറി ചെരുപ്പ് കടയിൽ കയറി. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചുവിന് ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവന് ബ്ലാക്ക് കളർ ചെരുപ്പ് തന്നെ വേണം സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷൂ ഒന്നും ഇപ്പോൾ ഇടില്ല, അത് മഴക്കാലം കഴിഞ്ഞിട്ടാണ് ഷൂവും സോക്സൊക്കെ ഇടുള്ളൂ. അത് വരയ്ക്കും കറുപ്പ് ചെരുപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ കറുപ്പ് ചെരുപ്പ് മേടിക്കാൻ വേണ്ടി ഇറങ്ങി. കറുപ്പ് ചെരുപ്പ് കിട്ടണമെന്നില്ല കേട്ടോ. ഈ ഒരു ചെരുപ്പ് എന്ന് പറയുമ്പോൾ വലിയ സൈസൊക്കെ ഉണ്ട്, അവൻ്റെ ഒരു സൈസിനുള്ളത് കിട്ടണേ ഇല്ല കേട്ടോ. അവർ ഒരുപാട് ഐറ്റംസ് കാണിച്ചു തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവന് പറ്റിയൊരളവ് കിട്ടണേന്നില്ല, ഒക്കെ വലിയ സൈസുകളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു കറുപ്പ് ചെരുപ്പിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ കടയിലാണ് കേട്ടോ ഇവിടെ കയറുന്നത്. പക്ഷെ ആ ഒരു കളറിൽ കറുപ്പ് കളറുണ്ട്, പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കളർ മിക്സ് ആയിട്ടുള്ള അങ്ങനത്തെ ചെരുപ്പുകളൊക്കെ ഉണ്ട്. അത് പറ്റില്ല, ഫുൾ ബ്ലാക്ക് അങ്ങനത്തെ ചെരുപ്പ് തന്നെ നിർബന്ധം, അത് വേണം. മോഡലൊക്കെ എങ്ങനത്തായാലും കുഴപ്പമില്ല, പക്ഷെ കറുപ്പ് തന്നെ വേണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ചെരുപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ അലഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുള്ള കാരണം കൊണ്ട് നടക്കാനും മടിയാവുകയാണ് കേട്ടോ. ഇതൊക്കെ ഏറ്റി പിടിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ കടകളായ കടകൾ കയറി ഇറങ്ങി നടക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവമാണെങ്കിൽ കിട്ടണമില്ല. ഇനി ഒറ്റപ്പാലത്ത് നിന്നാ മേടിക്കാം, പോകുമ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഒറ്റപ്പാലത്ത് നിന്ന് മേടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ. പക്ഷെ അവർ പാവട്ടോ കുറേ നോക്കിയിട്ടോ, പക്ഷെ കിട്ടാത്തതിനിപ്പോൾ എന്താ ചെയ്യുക അത് വെച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ മറ്റേ ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പോൾ അമ്മും അമ്മയും ബട്ടർ സ്കോച്ചാണ് പറഞ്ഞേക്കണത്, ഞാൻ ചോക്ലേറ്റും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷേക്ക് കുടിക്കാൻ വേണ്ടി ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 6 മണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മീനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ ബുക്കുകളൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പൊതിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അവിടെ ആളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി അവിടെ ഒത്തു പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാതും നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ബുക്ക് പൊതിയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.